നമ്മളിപ്പം ഇന്ന് പടം ഇറങ്ങി, ഭയങ്കര നല്ല റിവ്യൂവിന് ശേഷം ഒരു തിയേറ്ററിൽ ഒരു അല്ലേ ഇന്നത്തെ അവസാന ഷോ, അവസാനം അല്ല ഇനി ഒരു ഷോ ആ ഷോ ഒന്നും ഭയങ്കര നിറഞ്ഞ സദസ്സ്.
ഒരു ഷോ കൂടി ഉണ്ട്, ഒരു ഷോ കൂടി ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ശരിക്കും?
എടാ, ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇതൊരു ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ വിജയമാണ് അല്ലേ? കാരണം ഈ ഈ ഒരു ചെറിയ പടം എന്ന് പറയാൻ പറ്റില്ല, ഇതിപ്പോ വലിയ പടം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പടം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും.
ഇപ്പൊ രാവിലെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ മാതിരി ഞങ്ങൾ ചെറിയ പടം, ഇത് ചെറിയ പടം അല്ല, ഇതൊരു വലിയ പടം, അപ്പൊ ഈ ഇടയായിട്ട് ഈ ഒരു ഹൈപ്പും ഇല്ലാണ്ട് വന്ന പടങ്ങൾ കയറി കൊളുത്തി ഭയങ്കര ഹിറ്റായി മാറുന്നുണ്ട്.
വലിയ പടമാണ്. അതെ അതെ.
ഇപ്പൊ ആസിഫെല്ലാം നിയറസ്റ്റ് ആയിട്ടുള്ള പടങ്ങൾ അതേപോലെ തന്നെ ആയിരിക്കും ഈ പടം എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എങ്ങനെയുണ്ട്?
ജനങ്ങൾക്ക് നല്ല കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ്. അത്
മാത്രമല്ല ഫാമിലി വരുന്നു എന്നുള്ളതാണ്. നിറയെ ഫാമിലി ഇവിടെ. ഫാമിലി ത്രില്ലറിന് പൊതുവെ ഫാമിലി കുറവായിരിക്കും. പക്ഷേ ഫാമിലി ശരിക്കും അവർ കൂടെ എൻജോയ് ചെയ്യുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരുപാട് പേര് ഫാമിലിയെ നമ്മൾ ഭയങ്കരമായിട്ട് അവർ പറയുന്നത്
ത്രില്ലറോടൊപ്പം തന്നെ ഇമോഷൻസുകളുണ്ട്. അതുകൊണ്ട് ആൾക്കാർ കരയുകയും
അച്ഛൻ മകളുടെ ഇതുണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ജോണേഴ്സിനും, അതായത് ഇത് ചെറുപ്പക്കാർ മുതൽ ഏത് ഏജ് ഉള്ളവർക്കും പറ്റുന്ന രീതിയിലുള്ള സീറ്റ് എഡ്ജ് ത്രില്ലറാണ്. എല്ലാ ജോണേഴ്സിനും പറ്റിയ പടമാണ്.
ചേട്ടാ ഒരു രണ്ട് വാക്ക് പറയും, എന്താണ്
സന്തോഷത്തിലാണ്, പറയാൻ വാക്കുകളില്ലാത്ത സന്തോഷത്തിലാണ്.
പിന്നെ ഒറ്റ കാര്യം എന്താ വെച്ചാൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. നമ്മൾ ത്രില്ലർ സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂസ് ചെയ്യിച്ച് ഇതാണോ അതാണോ ഒരുപാട് സംഭവമാണ്. വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയുന്നത്, പക്ഷേ നമ്മൾ ത്രൂ ഔട്ട് ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും, അനങ്ങില്ല. നമ്മൾ ആ പറയുന്ന രീതിയിൽ തന്നെ ഒറ്റ ഇതിനാണ്. ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയ സ്പേസാണ് ഈ സിനിമ.
ഇത് തന്നെയുള്ള ഭയങ്കര സന്തോഷം. പ്രതീക്ഷയെ കൂടുതൽ എന്താ പറയുക, ഒരുപാട് കാലത്തെ ആഗ്രഹം സഫലമായ ഒരു നിമിഷം, അതിന്റെ ത്രില്ലിലാണ്. ഇനി എല്ലാവരും തിയേറ്ററിൽ പടം കാണാൻ സപ്പോർട്ട് ചെയ്യണം, അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഒറ്റ ചോദ്യങ്ങളേ ഉള്ളൂ, Gumasthan ടു വരുമോ?
അതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്.
അതാണ് ചോദ്യം. ഇറങ്ങിയപ്പോഴും എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചു.
ഉറപ്പായിട്ടും ഉറപ്പ് എല്ലാവരും വന്നിട്ട് ഇറങ്ങി വന്നവരൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നതാണ്. അത്
ഇദ്ദേഹം പറയും Gumasthan ടു വരുമെന്ന്.
അത് ഇദ്ദേഹമാണ് നമ്മുടെ പടത്തിന്റെ പ്രൊഡ്യൂസർ.
എല്ലാവരും ഓഡിയൻസ് എല്ലാവരും കണ്ട് വിജയിപ്പിക്കും. അപ്പൊ ടൂറൊക്കെ പോകും.
ഓക്കെ, അപ്പൊ ഒരു വലിയൊരു വിജയമായി മാറട്ടെ.
Director
review ഒക്കെ വന്നതിന് ശേഷം
ഇത് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം നമ്മുടെ ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മ ചെയ്തൊരു പ്രൊജക്റ്റാണ് ഇത്. എല്ലാവരും ഇരിക്കുകയും സ്വീകരിച്ചു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഇത്രയും ഒരു ആക്സെപ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്രയും പടങ്ങൾ എട്ട് സിനിമകൾ റിലീസായിട്ടുണ്ട്. അപ്പൊ ഈ എട്ട് പടങ്ങൾ അതെ അതെ, രണ്ട് പടങ്ങൾ അല്ലാണ്ട് ഓടി മൊത്തം പത്ത് പടങ്ങൾ ഇപ്പോൾ തിയേറ്ററിലുണ്ട് തിയേറ്ററുകളിലുണ്ട്.
രണ്ട് പടവും ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ അടുത്ത് ഇത്രയും ഒരു അഭിപ്രായം വന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഹാപ്പി നമ്മൾ എല്ലാവരും എല്ലാവരും മുഖത്തുണ്ട്, എല്ലാവരും മുഖത്ത്. ഇദ്ദേഹം നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ റിയാസ് റിയാസ്
പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അതിലേറെ പ്രേക്ഷകർക്ക് അത് ഭയങ്കര സീറ്റ് എഡ്ജ് ത്രില്ലർ തന്നെ ആയി എന്നറിഞ്ഞത് ഭയങ്കര സന്തോഷം. ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ കണ്ട് വിജയിപ്പിക്കുക.
അതെ, ഇതൊരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
സുധീഷാണ്.
സുധീഷ് അസീസിക്കയുടെ കൂടെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
വലിയ സന്തോഷം, ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല, അത് തന്നെ വലിയൊരു കാര്യം. വലിയ സന്തോഷത്തിലാണ്. എന്തായാലും Gumasthan എല്ലാവരും കാണുക, വിജയിപ്പിക്കുക, തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണുക.
ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പടം കാണണം.
ചേട്ടാ, പടം ഭയങ്കര ഹിറ്റിലേക്ക് പോകട്ടെ അല്ലേ? പെട്ടെന്ന്.
Thank you, thank you. ഭയങ്കര സന്തോഷം.
അപ്പൊ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
ഓക്കെ ഓക്കെ
എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് മൗത്ത് പബ്ലിസിറ്റി പടം കയറിയിരിക്കും, ഒരു സംശയമില്ല.
ഓക്കെ, എല്ലാവരും കാണും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.